ഞാൻ Bangalore saint John's medical college ഇപ്പം മെഡിസിൻ അവസാന വർഷ പരീക്ഷ പൂർത്തിയാക്കിയിരിക്കുന്നു. ഞാൻ മെഡിസിൻ രണ്ടാം വർഷം കയറിയ സമയത്താണ് എനിക്ക് മൈസ്തീനിയ ഗ്രേവിസ് എന്നൊരു അസുഖം കണ്ടുപിടിക്കുന്നത്. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഞരമ്പിൻ്റെയും മസിലിൻ്റെയും ഇടയിലോട്ട് എൻ്റെ ശരീരം തന്നെ ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതുമൂലം ശരീരത്തിന് വല്ലാതെ തളർച്ച, ഭക്ഷണം ഇറക്കാനും വെള്ളം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. അത് കൂടുതൽ സിവിയർ കണ്ടീഷനിലെത്തുമ്പം നമ്മൾ ശ്വാസം എടുക്കുന്ന മസിൽസിനെ ബാധിക്കുകയും ശ്വാസതടസ്സം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. എൻ്റെ കണ്ണുകളെ മാത്രമേ ബാധിച്ചിരുന്നുള്ളൂ. എനിക്കെല്ലാം രണ്ടായിട്ട് കാണാം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം 2021 തൊട്ട് മരുന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ തുടർച്ചയായ 2 വർഷം മരുന്ന് കഴിച്ചു. പക്ഷേ 2 വർഷം പൂർത്തിയായപ്പോഴത്തേക്കും അസുഖം വല്ലാതെ കൂടി. അതെൻ്റെ ശരീരത്തെ എല്ലാ ഞരമ്പുകളെയും മസിൽസിനെയും ബാധിച്ചു തുടങ്ങി. ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് വരെ എത്തിത്തുടങ്ങി. അങ്ങനെ 2023 ഏപ്രിലാണ് എനിക്കൊരു സർജറി ചെയ്യണമെന്ന് ഡോക്ടർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി മെഡിസിൻ 4-ാം വർഷത്തിലോട്ട് പ്രവേശിച്ചിരുന്നു. അപ്പം സർജറി ചെയ്ത് തൈമസ് എന്ന ഓർഗൻ എടുത്ത് കളയണമെന്ന് ആവശ്യപ്പെട്ടു. ഈ തൈമസ് എന്ന ഓർഗൻ ഇരിക്കുന്ന 2 ശ്വാസകോശത്തിൻ്റെ ഇടയിലാണ്. അതുകൊണ്ട് തന്നെയും പിന്നെ അനസ്തേഷ്യ തരുന്നതിൻ്റേതായ ഒത്തിരി കോംപ്ലിക്കേഷൻസ് എൻ്റെ സർജറിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ ഡോക്ടർമാർ എന്നോടെല്ലാം ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, ഞാനെല്ലാം മനസ്സിലാക്കിയിരുന്നു. അപ്പം വീട്ടിലും എല്ലാം അറിയിച്ചിരുന്നു. ഒരുപക്ഷേ സർജറിയോടുകൂടി ഞാൻ മരിച്ചു പോയേക്കാം, അഥവാ ജീവൻ തിരിച്ചു കിട്ടിയാൽ തന്നെ ഞാൻ പൂർണ്ണമായിട്ടും തളർന്നു പോയേക്കാം എന്ന് ഡോക്ടർമാർ സർജറിക്ക് കയറ്റുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു. ആ അവസരത്തിലാണ് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഏപ്രിൽ 3-ാം തീയതി സർജറി ഫിക്സ് ചെയ്തു. നാട്ടിൽ നിന്ന് എൻ്റെ പേരൻസ് അവിടെ ബാംഗ്ലൂർ എത്തിയിരുന്നു. ബാംഗ്ലൂർ തന്നെയായിരുന്നു ഓപ്പറേഷൻ. അപ്പം അമ്മ എത്തിയ സമയം മുതൽ എൻ്റെ കൊന്തയിൽ അമ്മ ഇവിടുത്തെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറുന്നതിൻ്റെ മുമ്പ് വരെ. ഓപ്പറേഷന് കൊണ്ടുപോകുന്നതിൻ്റെ മുമ്പും അമ്മ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ നാവിൽ കുരിശ് വരച്ച് തന്ന് പ്രാർത്ഥിച്ചു വിട്ടു. ഓപ്പറേഷന് കയറ്റുന്നതിന് മുമ്പും ഡോക്ടർമാർ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രതീക്ഷ കുറവാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന്. പക്ഷേ ഞാൻ കുഴപ്പമില്ല, എല്ലാം ദൈവഹിതത്തിന് വിട്ടുകൊടുക്കാമെന്നുള്ള രീതിയിൽ സമ്മതിച്ചു. ഓപ്പറേഷൻ എന്നെ കയറ്റി. എനിക്ക് അനസ്തേഷ്യ തന്ന ശേഷവും 3 തവണ ഡോക്ടർമാർ വന്ന് ഇവരോട് പറഞ്ഞു, 99% ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, കണ്ണ് തുറക്കാതെ ആവാം, തളർന്നു പോകാം, എന്ത് ആളെ നഷ്ടപ്പെട്ടു പോയേക്കാം എന്നും ഇവരോട് 3 തവണ പറഞ്ഞു. പക്ഷേ എൻ്റെ ഓപ്പറേഷൻ്റെ ഉടനീളം അമ്മ ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ച് ഒരു വെള്ളം പോലും ഇറക്കാതെ എൻ്റെ അമ്മയും അതുപോലെ എൻ്റെ പപ്പയും അമ്മയുടെ സഹോദരിയായ സിസ്റ്ററും എൻ്റെ കൂടെ എൻ്റെ സമൂഹത്തിലെ സിസ്റ്റർമാരെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. തത്ഫലമായി ഓപ്പറേഷൻ കുഴപ്പമില്ലാതെ കഴിഞ്ഞു. ഓപ്പറേഷന് ശേഷം ഞാൻ കണ്ണു തുറന്നു, കൈയും കാലൊക്കെ അനക്കി. അങ്ങനെ എന്നെ ഒബ്സർവേഷൻ റൂമിൽ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ അമ്മ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഉടമ്പടി കാശുരൂപം തന്നു. എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരം ഒരു 5:30-6 മണി ആയപ്പോഴത്തേക്കും എനിക്ക് പിന്നെയും ശ്വാസം മുട്ടലായി. ഞാൻ റെസ്പിറേറ്ററി ഫെയിലിയറിലോട്ട് പോകാൻ തുടങ്ങി. എനിക്ക് തീരെ വയ്യാതെയായി. എന്നെ അവർ പെട്ടെന്ന് SICUയിലോട്ട് മാറ്റേണ്ടി വന്നു. SICUയിൽ കൊണ്ടുവന്ന് അവരൊരു ഇഞ്ചക്ഷൻ IVIG എന്ന് പറയും, അതൊരു കൂടിയ ഇഞ്ചക്ഷനാണ്. അതൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ സ്റ്റാർട്ട് ചെയ്ത് 3 ദിവസമായിട്ടും എൻ്റെ സ്ഥിതി മെച്ചപ്പെടുന്നില്ല. പയ്യെ പയ്യെ എന്നെ വെന്റിലേറ്റർ സപ്പോർട്ടിലോട്ട് മാറ്റാൻ തുടങ്ങി. അപ്പോഴെല്ലാം എൻ്റെ കയ്യിൽ ഈ ഉടമ്പടി കാശുരൂപമുണ്ട്. എൻ്റെ അമ്മയും എല്ലാവരും പ്രത്യേകം കണ്ണീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥനയുടെ ഫലമായി പയ്യെ പയ്യെ ഞാൻ റിക്കവർ ചെയ്യാൻ തുടങ്ങി. രണ്ടാഴ്ചയ്ക്ക് ശേഷം എന്നെ റൂമിലോട്ട് മാറ്റി. പക്ഷേ റൂമിലെത്തിയ ശേഷം ഒരു ദിവസം കഴിഞ്ഞപ്പം എൻ്റെ ഓപ്പറേഷൻ ചെയ്ത സ്റ്റിച്ചിൻ്റെ അവിടുന്ന് എൻ്റെ ശരീരം ആ സ്റ്റിച്ച് സ്വീകരിച്ചില്ല. സ്റ്റിച്ചെല്ലാം തുറന്നു പോയി തന്നെ. അപ്പോൾ അടുത്ത തടസ്സമായി. അപ്പം തടസ്സങ്ങളിങ്ങനെ വരും തോറും എല്ലാവരും പറയാൻ തുടങ്ങി, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടും പിന്നെയും തടസ്സമാണല്ലോ എന്ന്. പക്ഷേ അപ്പോഴെല്ലാം എൻ്റെ അമ്മ വളരെ വിശ്വാസത്തോടും ധൈര്യത്തോടും പറഞ്ഞില്ല, മാതാവ് കാത്തുകൊള്ളൂന്ന്. എനിക്കും വിശ്വാസം ഉണ്ടായിരുന്നു മാതാവും ഈശോ എന്നെ കൈവിടില്ലെന്ന്. അപ്പം അമ്മ എൻ്റെ സ്റ്റിച്ച് തുറന്നതിൻ്റെ ചുറ്റും ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ലോക്കൽ അനസ്തേഷ്യ തന്ന് രണ്ടാമത് ഒന്നുകൂടെ സ്റ്റിച്ചിടേണ്ടി വന്നു. അങ്ങനെ മെച്ചപ്പെട്ട് തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്ചാർജ് ചെയ്തു. ഞാൻ അടുത്തുള്ള കോൺവെൻറ്റിൽ റെസ്റ്റ് എടുക്കുകയായിരുന്നു. അങ്ങനെ ടോട്ടൽ 2 മാസത്തിന് ശേഷം ഇനി എന്ത് ചെയ്യണം, അതായത് പഠനം കണ്ടിന്യൂ ചെയ്യണോ അതെയോ ബ്രേക്ക് എടുക്കണോ എന്നുള്ളൊരവസ്ഥ വന്നു. മെഡിസിൻ പഠിക്കുകയായതുകൊണ്ട് തന്നെ ഈ ഒരു ആരോഗ്യം വെച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റത്തില്ല. അപ്പം എൻ്റെ പ്രൊവിൻഷ്യാളമ്മ എന്നോട് തീരുമാനം എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഇങ്ങനൊരവസ്ഥയിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനിപ്പോൾ എന്ത് തീരുമാനമെടുത്താലും അത് ദൈവഹിതമായിരിക്കണം. എനിക്ക് പഠിക്കണമെന്നുണ്ടായത് കൊണ്ടോ അല്ലാതെ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തോ ആവരുത്. ഞാൻ പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്നതും ബ്രേക്ക് എടുക്കുന്നെങ്കിൽ ബ്രേക്ക് എടുക്കുന്നതുമെന്നും. അപ്പോൾ എൻ്റെ അമ്മ അപ്പോഴും എന്നോട് പറഞ്ഞു, നിനക്കിനി ഒരു കുഴപ്പം ഉണ്ടാവില്ല, മാതാവ്, ഞാൻ ഉടമ്പടി എടുത്താണ്, മാതാവ് നിന്നെ സംരക്ഷിക്കുമെന്ന്. അപ്പോൾ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഞാൻ ചാപ്പലിൽ, കോൺവെൻറ്റിലെ ചാപ്പലിൽ പോയിരുന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നേ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ വചനം എടുത്തപ്പം പഴയ നിയമത്തിലെ യഹൂദർ മതിൽ പണിയുന്ന ഒരു വചനഭാഗം കിട്ടി.
അപ്പം അത് വായിച്ചു കഴിഞ്ഞപ്പം എനിക്കത് ഈശോ എന്നോട് പറയുന്നത് പോലെ തോന്നി. കാരണം യഹൂദ ജനത മതിൽ പണിയാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എല്ലാവരും നിങ്ങൾ എളിയ ജനതയാണ്, നിങ്ങളെയും കൊണ്ടിത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവസാനം അവർ മതിൽ പണിത് കഴിഞ്ഞപ്പം ദൈവത്തിൻ്റെ മഹത്വം മറ്റുള്ളവർ ദർശിക്കാൻ ഇടയായി. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്, എൻ്റെ മനസാക്ഷി അതുപോലെ തന്നെ മറ്റുള്ളവരും എന്നെയും കൊണ്ട് ഇനി തുടർന്ന് പോകാൻ പറ്റില്ല പറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ ഈശോയുടെ സഹായത്താൽ മാതാവിൻ്റെ സംരക്ഷണത്തിൽ എനിക്കിത് പറ്റുമെന്നൊരു വിശ്വാസം എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ പഠനം കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ 2 മാസങ്ങൾക്ക് ശേഷം ജൂൺ മാസത്തിൽ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്തു. പക്ഷേ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. തിരിച്ച് കോളേജിൽ ജോയിൻ ചെയ്തപ്പോൾ ആ 2 മാസത്തെ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് ഒന്നും മനസ്സിലാവുന്ന പോലെ പറ്റിയില്ല. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ളവരൊക്കെ പേഷ്യൻസിൻ്റെ അടുത്ത് പോകുന്നു, കേസെടുക്കുന്നു. പക്ഷേ എനിക്കൊന്നും എൻ്റെ ആരോഗ്യം എന്നെ ഒന്നിനും അനുവദിക്കുന്നില്ല. അപ്പോൾ എനിക്കാകെ ഒരു വിഷമമായി. ഈശോയെ, അപ്പം ഇത് ഞാനെടുത്തൊരു തീരുമാനമാണോ, ഈശോ ഇത് ആഗ്രഹിച്ചിരുന്നില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. എനിവേ അങ്ങനെയൊക്കെ ചിന്തിച്ച് അടുത്ത ദിവസമായപ്പോഴത്തേക്കും പിന്നെ എനിക്ക് അസുഖം കൂടി. പിന്നെ എന്നെ കോളേജിൽ നിന്ന് തന്നെ പെട്ടെന്ന് എൻ്റെ കൂടെയുള്ള കുട്ടികൾ ആശുപത്രി കൊണ്ടുപോയി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് എൻ്റെ ശ്വാസമുട്ടൽ കൂടുകയും എന്നെ പെട്ടെന്ന് ITUവിലോട്ട് മാറ്റുകയും ITUവിൽ ചെന്ന ഉടനെ എൻ്റെ ഹാർട്ട് റേറ്റ് 35 ആവുകയും ബ്ലഡിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ലെവൽസൊക്കെ കൂടി പിന്നെയും റെസ്പിറേറ്ററി ഫെയിലിയറിലോട്ട് ചെന്ന് പെട്ടെന്ന് തന്നെ ICUവിലോട്ട് മാറ്റി. പിന്നെയും അങ്ങനെ കഴിഞ്ഞ ആദ്യത്തെ തവണത്തേക്കാളും കൂടുതൽ സീരിയസ് ആയിട്ട് രണ്ടാമത്തെ തവണ അസുഖം തിരിച്ചു വന്നു. അങ്ങനെ ഞാൻ 3 ദിവസം ICUവിൽ കിടന്നു. മൂന്നാം ദിവസമാണ് അമ്മ ഇവിടെ രണ്ടാമത്തെ തവണ ഉടമ്പടി പുതുക്കാൻ വന്നത്. അപ്പം ഡോക്ടർമാർ തീർച്ചയായും പറഞ്ഞിരുന്നു ഞങ്ങളുടെ കൈവിട്ടു പോയ ലക്ഷണമാണ്, അതുപോലെ തന്നെ എന്താണേലും കുറേ നാൾ ICUവിൽ കിടക്കേണ്ടി വരും. കാരണം ഞാൻ വെന്റിലേറ്റർ സപ്പോർട്ടിൽ തന്നെയായിരുന്നു അപ്പോഴും. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അമ്മ ഉടമ്പടി എടുത്തു തിരിച്ച് വീട്ടിൽ വന്നു. ഓക്കെ. അമ്മ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് എൻ്റെ ഫോട്ടോയും അതുപോലെ എൻ്റെ രോഗവിവരണവും അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച്, അച്ഛൻ അൾത്താരെ വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഫോട്ടോയിൽ കുരിശ് വരച്ചിരുന്നു. അമ്മ തിരിച്ച് വീട്ടിൽ വന്നു. അന്ന് വന്ന ശേഷം എനിക്ക് ബ്ലഡ് ടെസ്റ്റ് 2 തവണ റിപ്പീറ്റ് ചെയ്തപ്പോഴും അത്രയും കൂടി നിന്നിരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ലെവൽ നോർമലാവുകയും എൻ്റെ സാച്ചുറേഷൻ മെച്ചപ്പെടുകയും ചെയ്തു. അന്ന് തന്നെ എന്നെ ICUവിൽ നിന്ന് ITUയിലോട്ട് മാറ്റി. അത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ITUവിൽ നിന്ന് എന്നെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. വെറും 2 ആഴ്ച കൊണ്ട് എനിക്ക് ഡിസ്ചാർജ് കിട്ടി. ഡിസ്ചാർജ് ചെയ്ത് കുറച്ചാൾ റെസ്റ്റ് എടുക്കണം, എന്നിട്ടേ കോളേജിൽ ജോയിൻ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ആ സമയത്തൊക്കെ അമ്മ എനിക്ക് ഇവിടുത്തെ ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ ലിങ്ക് യൂട്യൂബിൽ അയച്ചു തരുമായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യമൊക്കെ കേട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ വിശ്വാസം ഇങ്ങനെ ഒത്തിരി വർദ്ധിക്കുവാനിടയായി.
അങ്ങനെ റെസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുമ്പം ഇനി എന്ത് എന്ന അടുത്ത ചോദ്യമായി. ഇനിയും പഠനം കണ്ടിന്യൂ ചെയ്യണോ അതെയോ ബ്രേക്ക് എടുക്കണോ, എന്ത് ചെയ്യണോന്നറിയത്തില്ല. അപ്പോഴും ഞാൻ ഓർത്തു ദൈവം അനുവദിക്കുന്ന പോലെ നടക്കട്ടെ എന്ന്. പക്ഷെ അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് പഠനം നിർത്തി പോകണം അങ്ങനെ ഒരവസ്ഥ വന്നത്. അപ്പോൾ പെട്ടെന്ന് പഠനം നിർത്തി പോകുന്നതിനേക്കാളും എന്നെ വേദനിപ്പിച്ചത് അപ്പം ഞാൻ ഈ കേട്ട ദൈവസ്വരവും ഈശോ എന്നോട് മുന്നോട്ട് പൊക്കോളാൻ പറഞ്ഞതൊക്കെ എൻ്റെ തന്നെ തോന്നലായിരുന്നോ എന്നുള്ളൊരു ചിന്തയാണ് എന്നെ കൂടുതൽ വേദനിപ്പിച്ചത്. അപ്പം ഞാൻ ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ ഇരുന്ന് മാതാവിനോടും ഈശോയോടുമായിട്ട് ചോദിച്ചപ്പം ഞാൻ ഈ കേട്ടതൊക്കെ വെറുതെ ആയിരുന്നോ? അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, നീ എന്നോട് വചനം വഴി സംസാരിച്ചു, അപ്പോൾ ഈ കേട്ടതൊക്കെ വെറുതെ ആയിരുന്നോ എന്നുള്ളൊരു വേദന വന്നു. പക്ഷെ ആ ഒരു സമയത്ത് മാതാവ് എന്നോട് പറയുന്ന പോലെ എനിക്കൊരു ഫീലിംഗ് ഉണ്ടായി. മോളിപ്പോൾ റെസ്റ്റ് എടുക്കുക, ഇപ്പോൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കണ്ട, ഇപ്പോൾ വേണ്ടത് റെസ്റ്റാണ്, റെസ്റ്റ് എടുക്കുക, ബാക്കി കാര്യങ്ങൾ ഞാനും ഈശോയോട് ചെയ്തോളാം എന്ന് മാതാവ് ഇങ്ങനെ പറയുന്ന പോലെ എനിക്കിങ്ങനെ തോന്നി. എന്തോ ഞാൻ ആരെയും പ്രത്യക്ഷപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞല്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു തോന്നൽ തോന്നി. ആ ഒരു സമയം അത്രയും നേരം ഉരുകി നിന്നൊരു മനസ്സിൽ പെട്ടെന്നൊരാശ്വാസം കിട്ടി. പിന്നെ ഞാൻ ഓർത്തു, പക്ഷേ പുറകിൽ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനും പഠനം നിർത്തിപ്പോകാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിരുന്നു. പക്ഷേ എങ്കിലും ദൈവം എന്തെങ്കിലും വഴി തുറക്കും, വഴിയില്ലാത്തയിടത്ത് എനിക്ക് വേണ്ടി മാതാവ് ഒരു വഴി ഒരുക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അമ്മയും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്കൊരു കുഴപ്പവും വരില്ല എന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ തിരിച്ചു പോകുകയെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ കോളേജിലെ ഡയറക്ടറെ പോയി കണ്ടേ. പക്ഷേ അവരെന്നോട് തിരിച്ചു പോകണ്ട, എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഡയറക്ടറിൻ്റെ മാത്രം പെർമിഷൻ പോരാ, എനിക്കെൻ്റെ പ്രൊവിൻഷ്യലിൻ്റെ പെർമിഷനും കൂടെ വേണം ജോയിൻ ചെയ്യാൻ. അപ്പം ഞാൻ പ്രൊവിൻഷ്യളമ്മയെ വിളിച്ചപ്പം പ്രൊവിൻഷ്യളമ്മയും അത് തന്നെ എന്നോട് പറഞ്ഞു, ദൈവം എന്ത് തോന്നിക്കുന്നോ അതുപോലെ മുന്നോട്ട് ചരിച്ചോളാം. പക്ഷേ പ്രൊവിൻഷ്യലിന് ഒത്തിരി പേരുടെ പ്രഷറുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് പോലും പ്രൊവിൻഷ്യാളമ്മ എനിക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞത് ദൈവവും ഈശോയും മാതാവും മദറിനെ തോന്നിച്ചുകൊണ്ട് മാത്രമാണെന്ന് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ പ്രൊവിൻഷ്യാളമ്മയുടെ സപ്പോർട്ടും എൻ്റെ വീട്ടുകാരുടെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഞാൻ രണ്ടാമത് പഠിക്കാൻ തുടങ്ങി, കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അമ്മ എനിക്ക് എൻ്റെ കയ്യിൽ ഉപ്പും ഇവിടുന്ന് വെഞ്ചരിച്ച് തന്ന ഉപ്പും തേനും എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കാതിരിക്കുന്നതിന് മുമ്പെല്ലാം ഉപ്പ് എൻ്റെ ബുക്കിന് മേലിലെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി വെതറുമായിരുന്നു. ക്ലാസ്സിൽ പോകുമ്പോഴും ഫുൾ ടൈം അച്ഛൻ വെഞ്ചരിച്ച് തന്ന ഈ കാശുരൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ ഞാൻ പഠനം കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ മോഡൽ എക്സാം വന്നു. ആകപ്പാടെ ഒരു വർഷമുള്ള അവസാന വർഷത്തിൽ ഞാൻ ആകപ്പാടെ ക്ലാസ്സിൽ പോയിരിക്കുന്ന 3 മാസമാണ്. അപ്പം ഇത് മെഡിസിൻ എന്ന് പറയുന്നത് എത്ര പാടാണെന്നും എത്രമാത്രം നമുക്ക് എക്സ്പോസ് ആവണമെന്നും അറിയാമല്ലോ. പക്ഷേ എനിക്കൊരു എക്സ്പോഷറും കിട്ടിയിട്ടില്ല. ഹോസ്പിറ്റലിൽ രോഗികളെ ഞാൻ കണ്ടിട്ടില്ല, ക്ലാസ്സിൽ പോയിട്ടില്ല. ആകപ്പാടെ 3 മാസമാണ് ഞാൻ ക്ലാസ്സിൽ പോയിരിക്കുന്നത്. പക്ഷെ ധൈര്യം അവലംബിച്ച് ഈശോയും മാതാവും കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ മോഡൽ എക്സാം എഴുതി. എക്സാം എഴുതാൻ പോയപ്പോഴെല്ലാം വെഞ്ചരിച്ച ഉപ്പ് ഞാൻ കൂടെ കൊണ്ടുപോയി. അമ്മ പറഞ്ഞു തന്ന പ്രകാരം ഞാൻ ഇരിക്കുന്നിടത്തും അതുപോലെ എൻ്റെ ആൻസർ ഷീറ്റ് മുഴുവൻ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് വെതറി. കാരണം ഞാൻ എഴുതിയിട്ട് പാസ്സാകാൻ മാത്രമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പം അത്രയും നാളും ക്ലാസ്സിൽ പോയിരുന്ന എല്ലാവരേക്കാളും മാർക്ക് എനിക്ക് കിട്ടി. ഞാൻ അത്രയൊന്നും എഴുതിയിട്ടില്ലെന്ന് എനിക്കും കർത്താവിനും മാതാവിനും മാത്രം അറിയാം. അപ്പം അവിടെ ഇരുന്നവർക്ക് പോലും, എൻ്റെ കൂടെ പഠിക്കുന്നവർക്ക് പോലും, കാരണം അവർ കണ്ടിരുന്നതാണ് ഞാൻ ക്ലാസ്സിൽ പോകാതെ ഫുൾ ടൈം ആശുപത്രിയിലാണ്. അപ്പോൾ അവർക്ക് പോലും ഒരു ഡൗട്ടായിരുന്നു എന്നെ കൊണ്ടിത് പറ്റുമെന്ന്. അപ്പം എനിക്കിങ്ങനെ നല്ല മോഡൽ എക്സാമിന് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ അവർ പോലും ദൈവമാണ് എന്നെ നയിക്കുന്നതെന്നുള്ളൊരു വിശ്വാസത്തിലോട്ട് എല്ലാവർക്കും അങ്ങ് വിശ്വാസമായി. അങ്ങനെ കടന്നു പോയി. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി എക്സാം ടൈം ടേബിൾ വന്നു. അപ്പം ഞങ്ങൾക്ക് മാർക്ക് മാത്രം പോരാ, പരീക്ഷ എഴുതണമെങ്കിൽ അറ്റൻഡൻസ് കൂടി വേണം. 80% അറ്റൻഡൻസ് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാനുള്ള എലിജിബിലിറ്റി ഉള്ളൂ. ക്ലാസ്സിൽ ആകപ്പാടെ 3 മാസം പോയ എനിക്ക് 20% പോലും അറ്റൻഡൻസ് ഇല്ല. പക്ഷേ അപ്പോഴും ഞാൻ എൻ്റെ മനസ്സുകൊണ്ടും ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു യൂണിവേഴ്സിറ്റി എഴുതാൻ. കാരണം എൻ്റെ മുന്നിൽ അതൊരു വലിയൊരു പാറ പോലെയായിരുന്നു. എന്നെ കൊണ്ട് പറ്റുമോ യൂണിവേഴ്സിറ്റി സപ്ലിമെൻ്ററി എഴുതാമെന്നുള്ള ഇതിലായിരുന്നു. പക്ഷേ അപ്പോഴും ഞാൻ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഈശോ എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിൻ്റെ അറ്റൻഡൻസിൻ്റെ കുറവും പഠനത്തിൻ്റെ കുറവും ഞാൻ നികത്തും, നിൻ്റെ ബാച്ചിൻ്റെ കൂടെ തന്നെ നീ യൂണിവേഴ്സിറ്റി എക്സാം എഴുതുമെന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ അതെങ്ങനെ നടക്കുമെന്ന് യാതൊരു പിടുത്തവുമില്ല. കാരണം 20% അറ്റൻഡൻസ് വെച്ച് എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കെ പക്ഷേ ഈശോ എന്നോട് പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു. തുടർച്ചയായിട്ട് ഞാൻ ഈ കാശുരൂപം പിടിച്ച് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എക്സാം ഫീ അടയ്ക്കേണ്ട സമയമായപ്പം എല്ലാവരും പോയി എക്സാം ഫീ അടച്ചു. ഞങ്ങൾക്ക് 10,000 അടുത്താകും എക്സാം ഫീ. അത് അടച്ചു കഴിഞ്ഞാൽ എലിജിബിൾ അല്ല എന്നുണ്ടെങ്കിൽ പൈസ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് ഞാൻ മാത്രം അടച്ചില്ല, കാരണം എനിക്ക് എഴുതാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. അപ്പം അങ്ങനെ പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈശോയും മാതാ എന്നോടിങ്ങനെ ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നി, ഞാൻ നിന്നോട് ഉറപ്പ് പറഞ്ഞതല്ലേ നീ പരീക്ഷ എഴുതുന്നു, പിന്നെ നീ ഇപ്പോഴും എന്തിനാ ഈ ഡൗട്ട് അടിക്കുന്നതെന്ന്. എന്തോ അന്ന് ഞാൻ പോയി എക്സാം ഫീ അടച്ചു, പൈസ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസം വന്നു. ഒന്നുമില്ലേലും ഞാൻ പോയി എക്സാം ഫീ അടച്ചു. അങ്ങനെ അറ്റൻഡൻസ് ലിസ്റ്റ് വന്നപ്പം എൻ്റെ പേര് മാത്രം ഫുൾ റെഡ് ലൈനിൽ, കാരണം എനിക്ക് അറ്റൻഡൻസ് കുറവാണ്. പക്ഷെ അപ്പോഴും ഞാൻ വിശ്വസിച്ചു, ഇല്ല ഈശോ എന്നോട് വാക്ക് പറഞ്ഞതാണ്, മാതാവ് എനിക്ക് വാക്ക് തന്നതാണ്, ഞാൻ പരീക്ഷ എഴുതും. എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമായിരുന്നു. അപ്പം ഞങ്ങളുടെ കോളേജിൽ നിന്നൊരു അനൗൺസ്മെൻറ്റ് വന്നു, അറ്റൻഡൻസ് കുറവുള്ളവർക്ക് റീപോസ്റ്റിങ് ഒരു മാസം വെച്ച് അറ്റൻഡൻസ് കൂട്ടിക്കൊടുത്ത് പരീക്ഷ എഴുതിക്കാം. അപ്പോഴും ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ച്, ഈശോയെ ഇനി ഒരു മാസം റീപോസ്റ്റിങ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് റീപോസ്റ്റിംഗ് ഇല്ലാതെ അറ്റൻഡൻസ് വേണമെന്ന് ഇച്ചിരി ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു. നടക്കത്തില്ലെന്നറിയാം, നടക്കത്തില്ല യൂഷ്വലി, പക്ഷേ ഈശോ നടത്തിത്തരുമെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കെ അവരൊരു തീരുമാനമെടുത്തു, 80% വേണ്ടിടത്ത് 70% ഉള്ളവർക്ക് അവർ റീപോസ്റ്റിംഗ് ഇല്ലാതെ പരീക്ഷ എഴുതാൻ അനുവദിക്കുമെന്ന്. അറ്റൻഡൻസ് ലിസ്റ്റ് എടുത്തപ്പം എൻ്റെ എല്ലാ 70% മേളിൽ അറ്റൻഡൻസ്. അതും എവിടുന്ന് വന്നെന്ന് കർത്താവ് ആ കമ്പ്യൂട്ടറിൽ കയറിയിരുന്ന് 70 ആക്കിയതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഒരു വർഷം ക്ലാസ് ഉള്ളിടത്ത് വെറും 3 മാസമാണ് ഞാൻ പോയേക്കുന്നത്. ഒരു മെയിൻ പോസ്റ്റിങ്ങിനും, അതായത് ഞങ്ങൾക്ക് പല പല സബ്ജക്റ്റ്, മെഡിസിൻ, സർജറി, പീഡിയാട്രിക്സ്, അങ്ങനെ കുറേ മെഡിസിൻ്റെ സബ്ജക്ട്സ് ഉണ്ട്. എല്ലാത്തിനും കുറേ ക്ലിനിക്കലി നമ്മൾ എക്സ്പോസ്ഡ് ആവണം. ഞാനൊന്നും എക്സ്പോസ്ഡ് ആയിട്ടില്ല. ആപ്പാടെ എല്ലാത്തിലും രണ്ട് രണ്ടാഴ്ച പോയി മുഖം കാണിച്ചിട്ടേ ഉള്ളൂ. ബാക്കി എല്ലാവരും അതേസമയം 2.5 മാസത്തോളം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കയറി ഇറങ്ങി. പക്ഷേ അറ്റൻഡൻസ് വന്നപ്പോൾ എനിക്ക് കർത്താവ് ആ കമ്പ്യൂട്ടറിൽ കയറിയിരുന്ന് മാറ്റിയതാണെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടായിരുന്നു. എനിക്ക് 70% അറ്റൻഡൻസ് എല്ലാത്തിനും മേളിലും ഉണ്ട്. അങ്ങനെ എനിക്ക് യൂണിവേഴ്സിറ്റി എഴുതാനുള്ള എലിജിബിലിറ്റി കർത്താവ് വാഗ്ദാനം ചെയ്ത പോലെ തന്നു. അങ്ങനെ ഇരിക്കെ എക്സാം, എൻ്റെ ഒരു അസുഖത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശരീരം കൂടുതൽ സ്ട്രെയിൻ ആവുന്ന സമയത്താണ് ഈ അസുഖം കൂടി വരുന്നത്. അപ്പോൾ എക്സാമിൻ്റെ സമയം നമ്മൾ ഫിസിക്കലി ഒത്തിരി സ്ട്രെയിൻ ആവും. 3 മണിക്കൂർ തിയറി എക്സാം, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഞങ്ങൾക്ക് രാവിലെ 7 മണിക്ക് തുടങ്ങിയ വൈകുന്നേരം ഒരു 7 മണി 6 തീരുമ്പം ഈ 12 മണിക്കൂർ ഞങ്ങൾക്ക് ആകപ്പാടെ ഒരു ജ്യൂസോ വല്ല ചെറിയ സ്നാക്സോ കഴിക്കാൻ പോലും പറ്റുള്ളൂ, ഭക്ഷണം പോലും ഉണ്ടാവില്ല. അപ്പം നോർമലായിട്ടുള്ളവർ തന്നെ പരീക്ഷ തീരുമ്പോൾ പരീക്ഷയുടെ സമയത്ത് വീക്കാവുന്നു. അപ്പം പിന്നെ ആരോഗ്യമില്ലാത്ത എൻ്റെ അവസ്ഥ എന്താവുമെന്ന് എല്ലാവർക്കും ഡൗട്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ വിശ്വസിച്ചു, ഇതുവരെ ദൈവം എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതും കടന്നു പോകുമെന്ന്. അമ്മ പറഞ്ഞ പോലെ പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ തേൻ വിശ്വാസപ്രമാണം ചൊല്ലി കുടിച്ചിട്ട് പോയി. പരീക്ഷയ്ക്ക് പോകുമ്പോൾ എൻ്റെ എക്സാം പേപ്പറിൽ പിന്നെ ഞാൻ ഉപ്പൊക്കെ വിതറി പ്രാർത്ഥിച്ചു. പ്രാക്ടിക്കലിന് പോകുമ്പോഴും ഞാൻ ഉപ്പ് കൊണ്ടുപോയി. അങ്ങനെ ഈ മാസം 18-ാം തീയതി ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്ന് എനിക്കെൻ്റെ MBBSൻ്റെ ഫൈനൽ ഇയർ എക്സാം കുഴപ്പമില്ലാതെ പൂർത്തിയാക്കാനുള്ള കൃപ ഈശോ തന്നു. അങ്ങനെ ഇപ്പം നിങ്ങളുടെ മുന്നിൽ നിന്ന് എനിക്ക് ജീവനോടെ ഈ സാക്ഷ്യം പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെയും ദൈവത്തിൻ്റെയും പ്രത്യേക ഒരു കൃപയാണ്. കാരണം മരിക്കുമെന്നും കൈവിട്ടു പോകുമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഉയരോടെ എനിക്കിങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു. കാരണം ഞാൻ കുഴഞ്ഞു പോകുമായിരുന്നു നാവ്. പക്ഷേ ഈശോയും മാതാവും ആണ് എന്നെ ഇവിടെ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ജീവനോടെ നിർത്തുന്നത്. അതുകൊണ്ട് ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ അസുഖം ഇപ്പം പണ്ടത്തേലും ഒത്തിരി ഒത്തിരി ബെറ്ററാണ്. ഞാൻ ഒരിക്കലും എൻ്റെ അസുഖം മാറണേ എന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. കാരണം ഞാൻ കരുതുന്നത് അസുഖം ഈശോ തന്നൊരു ദാനമാണ്. സഹനം എപ്പോഴും കർത്താവിൻ്റെ കൃപയായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇത്രയേ പ്രാർത്ഥിച്ചുള്ളൂ, ഈശോയെ നീ തരുന്ന ഈ വേദനകൾ നീ ആഗ്രഹിക്കുന്ന പോലെ സഹിക്കാൻ, അത് നീ എത്രത്തോളം അനുവദിക്കുന്നു അത്രത്തോളം സഹിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ സമൂഹം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എനിക്ക് ചെയ്യണം. എൻ്റേതായ കാര്യങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ചെയ്യാൻ പറ്റണം. ഇപ്പം എനിക്ക് അതിന് പറ്റുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ, അതുപോലെ സമൂഹം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പഠനവും ഈ രോഗി ശുശ്രൂഷയും ചെയ്യാനും, അതുപോലെ എൻ്റെ അടുത്തൊരു രോഗി വരുമ്പോൾ അവരെ ശരിക്കും ഞാൻ ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് അവരെ മനസ്സിലാക്കാനും ഈശോ അനുഗ്രഹിച്ചു. പണ്ടത്തേലും ഇപ്പോൾ ഒത്തിരി ബെറ്ററായിട്ട് വരുന്നുണ്ട്, മരുന്നുണ്ട്. എന്നാലും എൻ്റെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാൻ എൻ്റെ ഈശോനെ അനുഗ്രഹിച്ചു. മരുന്നിൻ്റെ അളവാണേലും പണ്ടത്തെ വെച്ച് നോക്കുമ്പം ഇപ്പം കുറവുണ്ട്. മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എങ്കിലും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു കഴിക്കുന്ന മരുന്ന് കൂടാതെ. ഇപ്പോൾ ഇഞ്ചക്ഷൻ്റെ ഒക്കെ ആണേലും അളവ് കുറഞ്ഞു. കുറേ നാളുകൾക്ക് ശേഷം റിപ്പീറ്റ് ചെയ്യേണ്ട അവസ്ഥയെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി.